ഭാരതത്തിൻ്റെ സംയുക്ത സൈനിക മേധാവി വിദേശത്ത് വെച്ച് ഇന്ത്യക്ക് ചില യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് സമ്മതിച്ചു. അത് പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവിടെ നേരത്തെ മുതൽ തന്നെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയോടുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞ എത്ര ശരിയായിരിക്കുന്നു, രാഹുൽ ഗാന്ധി എങ്ങനെ രാജ്യദ്രോഹിയാകും എന്നൊക്കെ ചോദ്യം. രാഹുൽ ഗാന്ധി രാജ്യദ്രോഹി തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് നാട് മുഴുക്കെ വിളിച്ചു പറഞ്ഞ് വിദേശ രാഷ്ട്രങ്ങളിലും പാകിസ്ഥാനിലുമൊക്കെ ഇതൊരു ന്യൂസാക്കി മാറ്റുന്ന രാഹുൽ ഗാന്ധി രാജ്യദ്രോഹി തന്നെയാണ്. നമുക്കറിയാം, റഷ്യ ലോകശക്തിയാണ്. ആ റഷ്യക്ക് കേവലം രണ്ട് ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത് നാൽപ്പത് യുദ്ധവിമാനങ്ങളാണ് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ. പിന്നെ ഇവരെല്ലാം ഒരു കാര്യം മറച്ചു വയ്ക്കുന്നു, നാല് ദിവസത്തെ യുദ്ധത്തിൽ ആയിരം പാകിസ്ഥാൻ ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചത്.